ഹായ്, നമസ്കാരം. ഈ മഴക്കാലമെന്ന് പറയുമ്പോൾ മാവിൻ്റെ കഷ്ടകാലം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആവശ്യത്തിന് വെള്ളം വേണം എന്നല്ലാതെ മഴ പെയ്തുകൊണ്ടിരുന്നാൽ മാവിനത് ദോഷമായിട്ടാണ് ബാധിക്കുന്നത്. ഇപ്പോൾ ഏപ്രിൽ മെയ് മാസം മെയ് മാസം മുതൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് മാസം മഴ തന്നെയാണ്. ഈ മെയ് മാസമൊക്കെ മാങ്ങയുടെ ശരിയായ സീസണാണ്. എപ്പോൾ മഴ തുടങ്ങുന്ന ആ സമയത്ത് സീസൺ അവസാനിക്കും മാമ്പഴത്തിൻ്റെ. പിന്നെ അതോടുകൂടി തമിഴ്നാട്ടിൽ നിന്ന് മാങ്ങ വരാൻ തുടങ്ങും. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കർണാടക, ആന്ധ്രാപ്രദേശ്, പിന്നെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാങ്ങ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മാസം തുടർച്ചയായി മഴ പെയ്തതിന് ശേഷം മാവ് പൂത്തതാണിത് ഈ കാണുന്നത്. ഒരു മാവ് പൂത്ത് നല്ല രീതിയിൽ തന്നെ പൂത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിമാങ്ങ വരെ ആയി വന്നതാണ്. പക്ഷേ അതെല്ലാം കരിഞ്ഞു പോയി. പിന്നെ വന്ന തുടർച്ചയായിട്ടുള്ള മഴ കൊണ്ട് അതെല്ലാം പോയി. ഒരു കർഷകരെ സംബന്ധിച്ച് വലിയ സങ്കടം തരുന്നൊരു കാര്യമാണത്, മാവ് കർഷകരെ. ഇതിപ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യം അല്ല. അതുകൊണ്ട് അതിപ്പം അനുഭവിച്ചതന്നെ പറ്റും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നെഗറ്റീവ് സംഗതികളും കർഷകർ നേരിടുന്നുണ്ട്. സാധാരണ മാവ് പൂക്കുന്ന ടൈം നവംബർ, ഡിസംബർ, ജനുവരി ഒക്കെയാണ്. അപ്പം ആ സമയത്ത് അധികം മഴയില്ലാത്തത് കൊണ്ടാണ് മാങ്ങ രക്ഷപ്പെട്ട് കിട്ടുന്നത്. ഈ മാവ് പൂത്തിരിക്കുന്നത് ആഗസ്റ്റിലാണ്. ആഗസ്റ്റ് എന്ന് പറയുമ്പം മാ മാങ്ങയായി വരാൻ ഏതാണ്ട് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് മാങ്ങയായി വരും. അതായത് സീസൺ അല്ലാത്ത സമയത്ത് മാങ്ങ കിട്ടിയ ഒരു നല്ല കാര്യമായിരുന്നു. പക്ഷേ അത് സാധ്യത കുറവാണ്. അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.